Hello guys, welcome back to my YouTube channel.
Soft voice, strong soul, infinite spark. Welcome to meerasspark.
2025-ലെ kerakastatefilmaward പ്രഖ്യാപിച്ചിരിക്കുകയാണ്. vedan മികച്ച ഗാനരചയിതാവ്. എനിക്ക് വളരെയധികം സന്തോഷം തോന്നുന്നു. കാരണം ഞാൻ വേടന്റെ പാട്ടുകൾക്കെല്ലാം ഒരു പ്രിയപ്പെട്ട ആരാധിക തന്നെയാണ്. കാരണം എനിക്ക് വേടന്റെ പാട്ടുകളൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. വ്യക്തി ജീവിതത്തിൽ വേടന് പറ്റിയ മിസ്റ്റേക്കുകൾ കൊണ്ട് എനിക്ക് വേടന്റെ പാട്ടുകൾ കണ്ടുകൂടാ, കേട്ടുകൂടാ, ഇഷ്ടപ്പെട്ടുകൂടാ എന്നൊന്നും എവിടെയും പറയുന്നില്ലല്ലോ. എനിക്ക് പേഴ്സണലി വേടന്റെ പാട്ടുകളോട് ഒരുപാട് താല്പര്യമുള്ളൊരു വ്യക്തി തന്നെയാണ്. സോ ഏറ്റവും ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു അവാർഡ് തന്നെയാണ്. നല്ല രീതിയിൽ അർത്ഥവത്തായിട്ടുള്ള വരികളാണ് വേടന്റെ തൂലികയിൽ നിന്നും വരുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. സോ ഏറ്റവും ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു അവാർഡ് തന്നെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതത്തിനല്ലല്ലോ അവാർഡ് കൊടുത്തിട്ടുള്ളത്, അദ്ദേഹത്തിന്റെ കലാസൃഷ്ടിക്കാണ് അവാർഡ് കൊടുത്തിട്ടുള്ളത്. സോ ഇത് ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു അവാർഡ് തന്നെയാണ്. നമുക്ക് വേടന്റെ വാക്കുകളിലൂടെ തന്നെ ആ ഒരു സന്തോഷം കാണാൻ പറ്റും.
ഒരുപാട് സന്തോഷത്തിലാണ്. കാരണം ആദ്യമായിട്ടായിരിക്കും ഒരു സ്വതന്ത്ര കലാകാരന് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് കിട്ടുന്നത്. അതിനെന്നെ സഹായിക്കുകയും എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഒരുപാട് ജനങ്ങളോടാണ് എനിക്ക് നന്ദി പറയാനുള്ളത്.
പക്ഷെ എനിക്കിവിടെ ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാല് 2021-ല് ഹോം എന്ന സിനിമയില് indransിനും മഞ്ജു പിള്ളയ്ക്കും ഒരു നാഷണൽ അവാർഡ് കിട്ടുമെന്നുള്ള രീതിയിൽ എല്ലാവരും പറഞ്ഞിരുന്നു, എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ആ ഒരു അവാർഡ് അവർക്ക് നിഷേധിക്കപ്പെട്ടു. കാരണം എന്താന്ന് വെച്ചാല് ഈ ഒരു ഹോം സിനിമയുടെ പ്രൊഡ്യൂസർ ആയിട്ടുള്ള വിജയ് ബാബു അന്ന് ഈ ഒരു പീഡന പരാതിയില് അദ്ദേഹത്തിന്റെ പേരും ഉൾപ്പെടുത്തിയിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു സിനിമ അവര് പരിഗണിക്കാതെ പോയത്. ഈ ഒരു കാര്യം വെച്ച് നോക്കുമ്പം ഇതേ തെറ്റ് തന്നെയല്ലേ വേടനും ചെയ്തിട്ടുള്ളത്? സ്ത്രീ പീഡനം അത് തന്നെയല്ലേ വേടന്റെ മേത്ത് വന്നിട്ടുള്ള ആരോപണവും? അത് തന്നെയാണ് ഈ ഒരു പ്രൊഡ്യൂസറായിട്ടുള്ള വിജയ് ബാബുവിന്റെ മേലെ വന്ന ആരോപണവും. പക്ഷേ ഇവിടെ രണ്ട് നിയമം അവർക്ക് രണ്ട് നിയമമായി കാണിച്ചു. അതായത് വേടനൊരു കുഴപ്പമില്ല, വേടന് അംഗീകാരം കൊടുക്കാം. പക്ഷേ വിജയ് ബാബു തെറ്റ് ചെയ്തത് കൊണ്ട് അതിലെ ആർട്ടിസ്റ്റുകൾക്ക് പോലും ആ ഒരു എന്താ പറയാ പുരസ്കാരം നിഷേധിക്കപ്പെട്ടു. ഇവിടെ എവിടെയാണ് നീതി കാണാൻ പറ്റുന്നത്? നീതി നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ടോ? നീതി നിഷേധിക്കപ്പെടുന്ന ഒരു കൂട്ടം ആർട്ടിസ്റ്റുകളെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ആ ഒരു അത്രയും വേദന നിറഞ്ഞ indransിന്റെ വാക്കുകൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
കുടുംബത്തിൽ തന്നെ ആരെങ്കിലും ഒരു കുറ്റം ചെയ്താൽ കുടുംബക്കാരെല്ലാവരും പിടിച്ചോണ്ട് പോകും. അങ്ങനെയാണെങ്കിലും ആരോപണം ആവത്തുള്ളൂ, അതിനൊരു വിധിയൊന്നും വന്നില്ലല്ലോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിൽ അങ്ങനെ ആരോപിച്ചു, അത് അദ്ദേഹം നിരപരാധിയാണ്, അല്ലെങ്കിൽ അത് ആയിരുന്നു പിന്നെ കുറ്റം ചുമത്തിയില്ലെങ്കിൽ അവർ പിന്നെ അങ്ങനെയാണ് ഉദ്ദേശിച്ചെങ്കിൽ ഈ പടം പിന്നെ.
indrans എന്ന് പറയുന്നത് അതിമനോഹരമായിട്ട് അഭിനയങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. പക്ഷേ ഇനീഷ്യൽ ടൈമിലൊന്നും ഇദ്ദേഹത്തിന് ഇതുപോലത്തെ റോളുകൾ കിട്ടിയിരുന്നില്ല. ഈ ഒരു 2021 പുറത്തു വന്നിട്ടുള്ള ഹോം എന്ന സിനിമയില് അതിഗംഭീരമായിട്ടുള്ള ഒരു ഗൃഹനാഥന്റെ റോളാണ് indrans ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന് എല്ലാവരും അവാർഡ് പ്രതീക്ഷിച്ചതുമാണ്. പക്ഷെ അവിടെ നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ രണ്ട് ന്യായങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റും. വേടന് കൊടുക്കാൻ പറ്റും, പീഡന പരാതിയിൽ നിൽക്കുന്ന വേടന് കൊടുക്കാൻ പറ്റുമെങ്കിൽ വിജയ് ബാബു ആണ് ഈ ഒരു പ്രൊഡ്യൂസർ ആയിട്ടുള്ള വിജയ് ബാബു ആണ് ഇവിടെ പീഡന പരാതി ആരോപിക്കപ്പെട്ട് നിൽക്കുന്നത്, അല്ലാതെ indrans അല്ല. എന്നിട്ട് പോലും ഇവർക്ക് ഇവിടെ നീതി നിഷേധിച്ചു. എന്ത് ന്യായമാണ് ഉള്ളത്? എന്തിനാണ് ഇങ്ങനെ പാർഷ്യാലിറ്റി കാണിക്കുന്നത്? കലാകാരൻ എന്നും കലാകാരൻ തന്നെയാണ്. കഴിവുള്ളവനെ കലാകാരനാവാൻ പറ്റുള്ളൂ. അപ്പം ആ ഒരു അംഗീകാരം കൊടുക്കാതെ, അവിടെ കൊടുക്കാതെ ഇവിടെ എന്തിനു നിങ്ങൾ കൊടുത്തു? അതിന്റെ എന്ത് കാര്യമാണ് ഉണ്ടായിരുന്നത്? അന്ന് indrans ഈ ഒരു ഇന്ദ്രൻസിന്റെ പേരിലല്ല ഈ ഒരു പീഡന പരാതി വന്നിട്ടുണ്ടായിരുന്നത്, പ്രൊഡ്യൂസർ ആയിട്ടുള്ള വിജയ് ബാബുവിന്റെ പേരിലാണ്. എന്നിട്ട് പോലും ഇവർക്ക് നീതി നിഷേധിച്ചു. എന്താണ് ഇതിനൊക്കെ പറയേണ്ടത്? ഇവരുടെ ഒന്നും പേഴ്സണൽ ആയിട്ടുള്ള സ്വഭാവത്തിനല്ലല്ലോ ഇവിടെ അവാർഡ് കൊടുക്കുന്നത്. പേഴ്സണൽ ആയിട്ടുള്ള സ്വഭാവം നമ്മൾ നോക്കുക വേണ്ടല്ലോ ഈ ഒരു അവാർഡുകൾ പ്രഖ്യാപിക്കാനായിട്ട്, കൊടുക്കാനായിട്ട്. അവരുടെ കലാപരമായിട്ടുള്ള കഴിവിനെ അല്ലേ നിങ്ങൾ അവാർഡ് കൊടുക്കുന്നത്? സോ കലാപരമായിട്ട് മുന്നോട്ട് നിൽക്കുന്ന ആളുകളെ നിങ്ങൾ അവഗണിച്ചു വിട്ടു. അന്ന് അവഗണിച്ചു വിട്ടു, പക്ഷെ ഇന്ന് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. സർക്കാർ ഇത്രയും പാർഷ്യാലിറ്റിയോടെയാണ് എല്ലാവരെയും നോക്കി കാണുന്നത് എന്നുള്ളതിന് ഇതിലും കൂടുതലായിട്ടുള്ള എന്തെങ്കിലും ഒരു തെളിവ് വേണോ? എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു, സർക്കാർ ഇത്രയും അധികം പാർഷ്യാലിറ്റിയോട് കൂടിയിട്ടാണ് ഓരോരോ കാര്യങ്ങളും അവർ നോക്കിക്കാണുന്നതും ചെയ്യുന്നതും. അപ്പൊ സാധാരണക്കാരന്റെ ജീവിതം ഒന്ന് ആലോചിച്ച് നോക്കൂ, സാധാരണക്കാരന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. കലാപരമായിട്ടും സാമ്പത്തികപരമായിട്ടും മുന്നോട്ട് നിൽക്കുന്ന ആൾക്കാർക്കേ ഇവിടെ ഇത്രയും പാർഷ്യാലിറ്റി അനുഭവിക്കേണ്ടി വരുമ്പോ സാധാരണക്കാരനായിട്ടുള്ള ജനതയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്തെങ്കിലുമൊക്കെ കിട്ടുമോ? ചിലർക്ക് നീതി നടപ്പാക്കി കിട്ടും, ചിലർക്ക് അത് നിഷേധിക്കപ്പെടുന്നു. കഷ്ടം തന്നെ അല്ലെ? എന്തായാലും ഈ ഒരു കാര്യങ്ങൾ അറിഞ്ഞപ്പം എനിക്ക് ചെറുതായിട്ടൊരു കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. എന്റെ ചാനലിലെ വീഡിയോസ് ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ എന്റെ ചാനൽ ഒന്ന് കയറി നോക്കിയിട്ട് വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.